കർത്തരുടെയും പരിശുതം നമുക്ക് സ്തോത്രം ഉണ്ടാകുന്നതാകുക അപ്പം പൗൽ രോമാവിയർക്ക് എഴുതുന്ന നിരൂപം ആറാമത് അധികാരം അതിനുടെ ആറാമത് വാർത്തയിലെ നാം ഇപ്പോൾ വാസിക്കറോം നാം ഇനി പാവത്തുക്ക് ഊഴിയും ചെയ്യാതെ പടിക്ക് പാവശരീരം ഒഴിന്ത് പോകും ഒരട്ടാകെ നമ്മുടെ പഴയ മനുഷ്യൻ അവരോടുകൂടെ സിലിവിയിൽ അറിയപ്പെട്ടതെൻ്റെ അറിഞ്ഞിരിക്കോം എൻ്റെ കാണപ്പെടുക അരുമേനന്ദവൻ്റെ പിള്ളേളെ നാം കഴിഞ്ഞ ഒരു വാരവും അണ്ട് നാം വന്നിട്ട് ദുഃഖഭാരമാക നാം കൊണ്ടാടനം പിറകി നേറ്റയ്ക്ക് നാം വന്നിട്ട് ിമയ നാം വന്നിട്ട് ഗുഡ് ഫ്രൈഡേ അത് ആസരിത്തോം നാം ആണ്ടോടെ സിലുവേപ്പാട് മരണങ്ങളെ കുറിച്ച് നാം ധ്യാനിത്തോ ആനാൽ നാം ചൊല്ലുക അത് ധ്യാനിച്ച് നാം വിട്ടുവിടുക്കല്ല പഴയ മനിതൻ പഴയ മനിതൻ എന്ന് ചൊല്ലുമ്പോഴത് നമ്മുടെ മേലിരുന്ന പഴയ സ്വഭാവങ്ങൾ പാപ സ്വഭാവങ്ങളെ നാം സിലുവയിൽ അറിന് പുതിയ ഒരു വാഴ വാഴുകവകളാകാൻ നാം വാഴ വേണ്ട അരുമയാന ദേവൻ്റെ പിള്ളകളെ അല്ലാമ നാം ഇന്നുറ്റയ്ക്ക് ഗുഡ് ഫ്രൈഡേ ആസരിത്തേക്ക് நாளைக்கு நாம் ஈஸ்டர் ஆசரிக்கிறதிலோ ஒரு பிரயோஜனமும் இல்லாமல் போகும் ஆனால் நாம் கர்த்தருக்கு நம்மைத்தானே ஒப்படைத்து நம்முடைய பாவ சிபாவங்களை அவரோடு கூட நாம் சிலுவையில் அறைந்தவர்களாய் புதிய ஒரு வாழ்க்கை நாம் வாழ வேண்டும் இல்லாவிட்டால் இந்த உலகத்திலே நமக்கு எப்படியாவது வாழ முடியுமானால் பரலோக ராஜ்யத்துக்கு போக முடியாது கர்த்தர் சொல்கிறார் ஒருவன் என்னை நேசித்தால் அவன் தன் என்னுடைய கற்பனைகளை கை கொள்ளுவான் என்று நாம் அவருடைய கற்பனைகளை கை கொண்டு ഉണ്മയെതുവോ നീതി എതുവോ സത്യം എതുവോ അന്ന വഴിയിൽ വളർന്നു പോവാം കർത്തർ നമുക്ക് ഓവരോർക്കും കൃപേരളുമാരാകെ നമ്മുടെ പഴയ പാപ സ്വഭാവങ്ങളെല്ലാം ക്രിസ്തുവിനോട് കൂടെ സിലിവയിൽ അറിയപ്പെട്ട് നാം ഒരു പുതിയ ജീവിതം ജീവിക്കുക കർത്തർ നമുക്ക് ഓവരോർക്കും കൃപേറുവരാകെ ജീവിപ്പം ഞങ്ങളെ മിഹോ അൻപാക നസിത്ത് വഴി നടത്തിക്കുന്ന നല്ല തകപ്പനെ ആണ്ടവരെ ഞങ്ങൾ നേറ്റയ്ക്ക് ഗുഡ് ഫ്രൈഡേ ആണ്ടവരെ ആസരിത്തോ നാളെക്ക് താങ്കൾ ഈസ്റ്റർ ആസരിക്കറോ അതിനാൽ ആണ്ടവർ എന്താ ഈഷ്ടർ നാം ആസരിക്കുമ്പോഴത് ആണ്ടവരെ താങ്കൾ ആണ്ടവരെ ഒൻ ൂടെ ഞങ്ങളെ തന്നെ ശുദ്ധീകരിപ്പ് ഇറക്കും ഞങ്ങളുടെ പഴയ പാപ സ്വഭാവങ്ങളെ താങ്കൾ സിലവയിൽ അറിയുന്നത് കൊണ്ട് യേ സു ക്രിസ്തുവിൻ്റെ രക്തത്താൽ മീക്കപ്പെട്ടവർ നമ്മുടെ മീപ്പിൻ സന്തോഷത്തെ താങ്കൾ അനുഭവിക്കപ്പെട്ടവർ എന്താ ഉലകത്തിൽ വാഴ ഞങ്ങൾ കിരുബൈത്താരാണ്ടർ ഞങ്ങളുടെ പഴയാണ്ടവരെ ഇപ്പം മനിതകൾ അന്ന പഴയ ആണ്ടവരെ അന്തവ സ്വഭാവങ്ങളെ സിലിവയിലെ ആണ്ടവരെ ഞാൻ അറിയിവിട്ട് പുതിയൊരു വാഴ്ക്കയ വാഴ ഞങ്ങൾ കിരുബൈ താരം യേ ക്രിസ്തുവിൻ നാമത്തിൽ ജപിക്കുമ്പോൾ ജപത്തെ കേട്ട് പതിൽതാറും ജീവനുള്ള തകപ്പനെ ആമേ in.